Hi hello dears, welcome to our channel Tara's Tarot. അപ്പോഴെല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, അതുപോലെ തന്നെ അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് ആ സമയം തൊട്ട് നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നല്ല ടാരോട്ട് റീഡ് എടുക്കുന്ന പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. എൻ്റെ എടുക്കുന്ന വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഡി എം ചെയ്യാവുന്നതാണ്. അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. നെഗറ്റീവ് കാര്യങ്ങൾ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. ഓക്കെ, അതുപോലെ തന്നെ ഇന്നലെ ഞാൻ ബ്രേസ്ലെറ്റിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ അതിനിടയിൽ എനിക്കൊന്ന് വിട്ടുപോയൊരു കാര്യം മീൻസ്, നിങ്ങൾക്കിനി ബ്രേസ്ലെറ്റ് വാങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ക്രിസ്റ്റൽസ് കിട്ടും. അതായത് സിംഗിൾ പീസായിട്ട് സെയിം ലൈക്ക് ഇതുപോലെയുള്ള ഇത് ഒരു ക്ലിയർ കോട്ട്സിൻ്റെ ക്രിസ്റ്റലാണ്. അത് ഇതുപോലെ എടുത്തിട്ടും നിങ്ങൾക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സിലോ ബാഗിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കീപ്പ് ചെയ്ത് കൊണ്ട് നടക്കാവുന്നതാണ്. ഓക്കെ, അതും ഒരു എനർജി അബ്സോർബിങ് ക്രിസ്റ്റലാണ്. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി നമുക്ക് ഡ്രെയിൻ ചെയ്യാനും അത് യൂസ് ചെയ്യാം. ഓക്കെ, അതാകുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും വില വരില്ല. അതായത് ആ ഒരു ക്രിസ്റ്റലിന് വില ഉണ്ടാകും, എന്നിരുന്നാൽ പോലും നമ്മൾ ഇത്രയും ഇത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബീഡ്സിനാണ് ഇതിൻ്റെ പ്രൈസ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഈ സിംഗിൾ പീസ് ആകുമ്പോൾ നിങ്ങൾക്ക് ഇത്രയധികം വില വരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് വാങ്ങിയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക, അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൂമെൻറ്റ്സ് ഓർത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം റീഡിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, ഫൈവ് ഓഫ് വാൺസിൻ്റെ energy, three of wands, ace of cups, Queen of Wands, Nine of Swords, the Empress, Page of Cups. Ten of സോഡ്സിൻ്റെ എനർജിയാണ് നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ലഭിച്ചിരിക്കുന്നത്. Eight of Wands and Two of Swords, the Fool energy. Okay, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് ഫൈവ് ഓഫ് വോൺസിൻ്റെ കാർഡാണ്. ഫൈവ് ഓഫ് വോൺസിൻ്റെ കാർഡ് നമുക്ക് പറയുന്നത് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ കാര്യങ്ങളോ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെയൊക്കെ പോയി പോയിക്കൊണ്ടിരിക്കുന്നവരായിരിക്കാം ഈ റീഡിങ് കാണുന്നത്. അതായത് ഒരു ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ തീരെ കോണ്ടാക്ട് ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ എന്തോ ഒരു കോൺഫ്ലിക്റ്റ് സംഭവിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നാണ് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഫേസ് ചെയ്യേണ്ടി വന്നത്. അതുപോലെ തന്നെ ആ ഒരു കോൺഫ്ലിക്റ്റ് സംഭവിച്ചതിനെ തുടർന്ന് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ വളരെയധികം ടെൻഷൻ അടിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സംഭവം നടന്നില്ലായിരുന്നെങ്കിൽ എത്ര നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ട റിലേഷൻഷിപ്പ് ആയിരുന്നു ഇത് എന്നുള്ള ഒരു ചിന്തകളൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കോൺഫ്ലിക്റ്റ് നിങ്ങൾക്കിടയിൽ ഉണ്ടായതിനെ തുടർന്ന് അവർക്ക് വളരെയധികം വേദനിക്കുന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ ഒരു പ്ലാനിങ്ങും അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടൊരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ടാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഓക്കെ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പ്രോഗ്രസ് കൊണ്ടുവരണം, അതുപോലെ തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളിൽ നിന്ന് വിട്ടുപോയവരോ അല്ലെങ്കിൽ കുറേ കാലമായിട്ട് ഒരു കോണ്ടാക്റ്റ് ഇല്ലവരോ ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ അവരിൽ നിന്നും ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു പോസിബിലിറ്റി നമുക്കിവിടെ കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്കിവിടെ എയ്റ്റ് ഓഫ് വോൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു റെസ്പോൺസ് അവരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പ്രോഗ്രസ് കൊണ്ടുവരണം എന്നൊക്കെ അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ലോങ് ഡിസ്റ്റൻസ് ആയിട്ട് ഉള്ള റിലേഷൻഷിപ്പ് ഉള്ളവരാണ് ഈ റീഡിങ് കാണുന്നതെങ്കിൽ, അതായത് നിങ്ങൾ രണ്ടും രണ്ട് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ രണ്ട് സ്റ്റേറ്റിലോ അത് അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർ ട്രാവൽ ചെയ്തിട്ട് നിങ്ങളെ കാണാൻ വേണ്ടി വരാനുള്ള ഒരു പോസിബിലിറ്റി കൂടി ഇവിടെ പറയുന്നത്. മെയിൻലി ഓവർസീസ് ആയിട്ടാണ് എനിക്ക് കാണുന്നത്. രണ്ട് കൺട്രീസുള്ളതായിട്ടാണ് എനിക്കിവിടെ കൂടുതലും മാച്ചായിട്ട് തോന്നുന്നത്. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുപോലെ എടുക്കുക. അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് നമുക്ക് പിന്നീട് വന്നിട്ടുള്ളത്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് അവർക്ക് നിങ്ങളോടുള്ളത്. ഓക്കെ, ഒരുപക്ഷെ പാസ്റ്റിൽ അവർ പല കണ്ടീഷൻസും വെച്ചിട്ടായിരിക്കും നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടാകുക, അതുപോലെ തന്നെ നിങ്ങളെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടാകുക. പക്ഷേ ഇപ്പോൾ അവർക്ക് മനസ്സിലായി നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിച്ചിട്ടുണ്ട്, നിങ്ങൾ എത്രത്തോളം അവരെ വാല്യൂ ചെയ്തിട്ടുണ്ട്, റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അവർക്ക് നന്നായി മനസ്സിലായി. അതായത് നിങ്ങളുടെ ഒരു എന്താ നിങ്ങളുടെ തീരെ കോണ്ടാക്ട് ഇല്ലാത്തപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് വളരെയധികം കമ്പാഷനും ലവും വളരെ ഒരു ഒരു സ്പിരിച്വൽ ഫീലിംഗ്, ഒരു ഇമേ ഇമോഷണലി ഒരു ഇൻറ്റിമസി ഒക്കെ നിങ്ങളോട് നിങ്ങളോടിപ്പോൾ അവർക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രപ്പോസലായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടി നിങ്ങളിലേക്ക് വരാനുള്ള ഒരു പോസിബിലിറ്റിയാണ് അവർക്ക് നമുക്കിവിടെ കാണുന്നത്. അവർ അവരുടെ ഇൻറ്റൻഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കണ്ടീഷൻസ് ഒന്നും വെക്കാതെയുള്ള ഒരു അൺകണ്ടീഷണൽ ലവ് നിങ്ങൾക്ക് തരണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് വാല്യൂ തരണം, റെസ്പെക്റ്റ് തരണം എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മാരേജ് പ്രപ്പോസൽ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ് പ്രപ്പോസലൊക്കെ അവരിൽ നിന്ന് അങ്ങനെ അങ്ങനെ പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ അങ്ങനെയും ഒരു പോസിബിലിറ്റി നമുക്കിവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും ഒരു പ്രഗ്നൻസി ഒക്കെ വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ, ഹസ്ബൻഡ് വൈഫിന് വേണ്ടിയിട്ടാണ് ഈ റീഡിങ് കാണുന്നതെങ്കിൽ ഒരു പ്രഗ്നൻസി ന്യൂസ്, ഒരു നല്ലൊരു ന്യൂസും നിങ്ങളിലേക്ക് വരാൻ പോസിബിലിറ്റി ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിവിടെ ക്യൂൻ ഓഫ് വോൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെ ഇപ്പോൾ അവർ കാണുന്നത് വളരെയധികം എന്താണ് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. അതായത് നിങ്ങൾക്ക് അവരില്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു എന്താ പറയുക സാഹചര്യമുണ്ട്. അതായത് ഒരുപക്ഷെ നിങ്ങൾ നല്ലൊരു ജോബുള്ളവരായിരിക്കാം, നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയ ഒരു വ്യക്തിയായിരിക്കാം, മറ്റ് മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾക്ക് സൊസൈറ്റിയിൽ ജീവിക്കാനുള്ള ഒരു എല്ലാ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടും ഇമോഷണലിയും ഒക്കെ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരില്ലെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നൊരു വ്യക്തിയെ നഷ്ടപ്പെടുത്താൻ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതായത് നിങ്ങളെ പോലെയുള്ള ഒരു വ്യക്തിയെ അവർക്കിനി ഒരിക്കലും ലൈഫിലേക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം അവർക്കുണ്ട്. നിങ്ങളിൽ നിങ്ങളെ കാണുന്നത് പോലെ നിങ്ങളല്ലാതെ മറ്റൊരാളിലും അവർ നിങ്ങൾ ഈ ഒരു സ്നേഹം അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. പല പല ആൾക്കാരുകളും അവരുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാകാം പാസ്റ്റിൽ. പക്ഷെ ആരുടെ ആരടുത്തും ഈ ഒരു ഇൻറ്റിമസി അതുപോലെ ഈ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് അവർക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ വിട്ട് കളയാൻ വേണ്ടിയിട്ട് അവർ റെഡിയല്ല. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു ഞാൻ പറഞ്ഞു ഓൾറെഡി കോൺഫ്ലിക്റ്റ് ഉണ്ടായത് കാരണം അവർക്കൊരു പേടിയും ഭയമൊക്കെ ഉണ്ട്. അതായത് നമുക്കിവിടെ നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഇനി ഒരുപക്ഷെ നിങ്ങളിലേക്ക് അവർ തിരികെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള ആങ്സൈറ്റിയും ഫിയറൊക്കെയാണ് അവർക്കിപ്പോൾ കൂടുതൽ അവരെ വേദനിപ്പിക്കുന്നത്. അത് ഒരുപക്ഷെ നിങ്ങൾ തീരെ അവരെ അവോയ്ഡ് ചെയ്യുന്നുണ്ടാകാം. നിങ്ങൾ മുന്നേ അവരെങ്ങനെയാണോ നിങ്ങളോട് പെരുമാറിയത് ആ ഒരു സെയിം സിറ്റുവേഷനിലായിരിക്കാം നിങ്ങളിപ്പോൾ അവരോട് ചെയ്യുന്നത്. അതായത് മുന്നേ നിങ്ങളൊരു ചേസർ എനർജിയും അവരൊരു റണ്ണർ എനർജി ആണെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു റണ്ണർ എനർജിയിലേക്കും അവരൊരു ചേസർ എനർജിയിലേക്കുമാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അത് മാത്രമല്ല അവർക്ക് വളരെയധികം ഒരു ഭയം ഉള്ളിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ അവരിലേക്ക് ഇനി തിരിച്ചു വരില്ലേ, ഈ ഒരു റിലേഷൻഷിപ്പ് എന്നേക്കുമായി അവസാനിച്ച് പോയോ എന്നുള്ള ഒരു ഭയമൊക്കെ അവരിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് ഡിപ്രഷൻ സ്റ്റേജിലൂടെയാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് രാത്രിയൊന്നും ഉറക്കമില്ലാത്തൊരു അവസ്ഥയാണ്, ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു ഹോപ്പ്ലെസ് സിറ്റുവേഷനിലൂടെയാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പാസ്റ്റിലുള്ള പല ട്രോമാസുകളും അവരെ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഭയമാണ് ഉള്ളിൽ. ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായതിന് കാരണം ഒരുപക്ഷെ അവരുടെ ഈഗോ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടറിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം ഈ ഒരു പ്രോബ്ലംസ് ഒക്കെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാകുക. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഒരു വളരെ റിഗ്രഷൻ കൂടി ഫീൽ ചെയ്യുന്നുണ്ട് എന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ എംപ്രസിൻ്റെ എനർജി നമ്മൾക്ക് ഇന്നലത്തെ റീഡിങ്ങിലും വന്നിട്ടുണ്ടായിരുന്നു. എംപ്രസിൻ്റെ എനർജി എംപ്രസിൻ്റെ എനർജി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം കെയറിങ് ആയിട്ടുള്ള ഒരു വ്യക്തി ആയി ആയിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ വളരെയധികം കെയർ ചെയ്തിട്ടുണ്ടാകും. ഒരു കുട്ടിയെ പോലെ ആയിരിക്കും നിങ്ങൾ അവരെ കൊണ്ട് നടന്നിട്ടുണ്ടാകുക. അതായത് ഇത് ഫീമെയിൽ ആണോ മെയിലാണോ കാണുന്നത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഈ എനർജി വൈസിലാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു ഡി ഡിവൈൻ ഫെമിനൻ അല്ലെങ്കിൽ ഡിവൈൻ മാസ്കുലൻ എനർജി എന്ന് പറയുന്നത് ഒരു ഫീമെയിലിൽ ഒരു ഫീമെയിൽ ആയത് കാരണം അതിൽ ഫീമെയിൽ ഫെമിനൻ എനർജി തന്നെ ആകണമെന്നില്ല. ഒരുപക്ഷെ അതിൽ മാസ്കുലൻ എനർജി ഉള്ളവരുണ്ടായിരിക്കാം. എനർജി വൈസ് റീഡിംഗ് ആണിത്. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ ആരാണോ ഇത് കാണുന്നത് അവർ ആ ഒരു രീതിയിൽ എടുക്കുക. അതായത് നിങ്ങൾ വളരെയധികം കെയറിങ് മെൻറ്റാലിറ്റി ഉള്ള കെയർ ചെയ്തിരുന്നു അവരെ, അതുപോലെ ഒരു കുട്ടിയെ പോലെയൊക്കെയാണ് നിങ്ങൾ അവരെ കൊണ്ട് നടന്നിട്ടുള്ളത് എന്നാണ് അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് എന്തും തുറന്ന് പറയാം, എന്ത് വിഷമം ഉണ്ടെങ്കിലും. ഒരുപക്ഷെ അവരുടെ ലൈഫിൽ പല ആൾക്കാരുകളും പല ഫ്രണ്ട്ഷിപ്പുകളും പല റിലേഷൻഷിപ്പുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അവരുടെയൊക്കെ ഓപ്പൺ ഓപ്പണായി പറയാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ അവർ പറഞ്ഞിട്ടുണ്ടാകാം. അതിന് അതിനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ അത്രമാത്രം അവരിൽ ഒരു സ്പേസ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ നിങ്ങൾ എന്നുള്ളത് അവരൊരു കംഫേർട്ട് സോണാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ കൂടെയുള്ള ചെലവഴിക്കുന്ന സമയങ്ങളിൽ അവർ വളരെയധികം സന്തോഷിക്കും, അതുപോലെ ജോയ് ആയിട്ട് സമയം ചെലവഴിക്കുന്നതായിട്ട് അവർക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ അവരിപ്പോൾ മെമ്മറൈസ് ചെയ്യുന്നുണ്ട്. പഴയ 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 നിങ്ങളുടെ കോൺവെർസേഷനും നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായത് കാര്യങ്ങളൊക്കെ അവർ ചിന്തിച്ച് വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളൊരു പോസിറ്റിവിറ്റിയാണ് അവർക്ക് കൊണ്ട് കൊടുത്തത് എന്ന് അവർക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതായത് നിങ്ങളെ കൂടെ എപ്പോഴും ഭയങ്കര പോസിറ്റീവായിട്ടായിരിക്കും, പോസിറ്റീവ് മൈൻഡ് സെറ്റോടുകൂടി ആയിരിക്കും നിങ്ങളോട് കൂടെ അവർ നിന്നിട്ടുണ്ടാവുക. അതൊക്കെ ഇപ്പോൾ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ചിരി, സന്തോഷത്തോടെ ചിരിച്ചു കൊണ്ടായിരിക്കും എപ്പോഴും നിങ്ങൾ അവരുമായിട്ട് മിങ്കിൾ ചെയ്തിട്ടുണ്ടാവുക. ആ ഒരു കാര്യങ്ങളൊക്കെ അവർ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അതായത് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തി, നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കാളും മെച്യൂരിറ്റി കുറഞ്ഞ ഒരു വ്യക്തിയായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങളെക്കാളും ഏജ് കുറഞ്ഞ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു മെച്യൂരിറ്റി കുറവ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നേ ഒരു സീരിയസ് ആയിട്ട് എടുത്ത് കാണില്ല. പക്ഷെ ഇപ്പോൾ അവർക്ക് ഇതിൻ്റെ വാല്യൂ എന്താണെന്നും നിങ്ങളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ എത്രമാത്രം നഷ്ടമാണ് സംഭവിക്കുന്നത് എന്നുള്ളതൊക്കെ അവർ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒരു ഹാപ്പി ഒരു സർപ്രൈസ് ഒരു ഹാപ്പി സർപ്രൈസോട് കൂടി നിങ്ങളിലേക്ക് മുന്നിലേക്ക് എത്തണം. നിങ്ങൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റുമായിട്ട് നിങ്ങളെ കാണാൻ വരണം, ഒരു എന്തോ ഒരു സർപ്രൈസ് നിങ്ങളിൽ തരണമെന്നൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഡേ ഡേ ഡ്രീമും ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളെ കുറിച്ചിട്ടുള്ള പല പല കാര്യങ്ങളും അവർ വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. പാസ്റ്റിൽ നടന്ന കാര്യങ്ങളുമായിരിക്കാം, അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളും അവർ അവരിങ്ങനെ സ്വപ്നം കണ്ടിരിക്കുക, ഡേ ഡ്രീം ചെയ്തിരിക്കുകയാണ്. അതായത് എങ്ങനെയായിരിക്കും നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവരിങ്ങനെ ഫ്യൂച്ചറിലേക്കുള്ളതും പാസ്റ്റിലേക്കുള്ളതും രണ്ടും അവരുടെ മൈൻഡിൽ വന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം ക്യൂരിയോസിറ്റിയാണ് നിങ്ങളെക്കുറിച്ച് കൊടുക്കുമ്പോൾ അവർക്ക് വളരെ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങോട്ട് പോകും, ഞാൻ അതായത് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് നിങ്ങൾ വ്യക്തി മുന്നോട്ട് പോകുവാണെങ്കിൽ ഇതിലൊരു പ്രോഗ്രസ് ഉണ്ടാകുമോ എന്നുള്ള ക്യൂരിയോസിറ്റിയും കാര്യങ്ങളും അവരുടെ മനസ്സിലുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇപ്പോൾ അവരൊരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ അവരെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഒരു എന്താ പറയുക, നഷ്ടം നഷ്ട ഒരു ലോസ് ഫീലിങ്സ് ആണ് എന്ന് പറയാൻ പറ്റും. അതായത് അവർ പൂർണ്ണമായും അവർ ഫെയിലിയർ ആയി എന്നുള്ളൊരു ഒരു ചിന്തയിലാണ് അവരിപ്പോൾ പോകുന്നത്. ഒരു പക്ഷെ നിങ്ങളുടെയൊക്കെ നിങ്ങളുടെ അടുത്ത് കുറേ ഈഗോയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടായിരിക്കും അവർ നിന്നിട്ടുണ്ടാവുക. പക്ഷെ ആ ഈഗോ കാണിച്ചതും ആ അവരുടെ ആ ഒരു റെസ്പെക്റ്റ് തരാത്തൊരു സിറ്റുവേഷനിലൊക്കെ അവർ ചെയ്തത് വിഡ്ഢിത്തമായിരുന്നു എന്നുള്ളതും അതുപോലെ തന്നെ അവർ ഈ ചെയ്ത് ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ എത്ര മണ്ടത്തരമായിരുന്നു എന്നുള്ളതൊക്കെ ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. ആ അവരുടെ ഈ ഒരു ഈഗോ കാരണം അവർ നിങ്ങളോട് ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇപ്പോൾ അവരുടെ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥ. അതുപോലെ തന്നെ അവർ വളരെയധികം വിഷമത്തിലാണ്. ഇനി എന്ത് സംഭവിക്കും, ഈ റിലേഷൻഷിപ്പിൽ ഒരു ഫ്യൂച്ചർ ഉണ്ടാകുമോ എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ അവരുടെ മൈൻഡിലുണ്ടെങ്കിൽ പോലും നിങ്ങളെ അത്രമാത്രം അവർ മിസ്സ് ചെയ്യുന്നുമുണ്ട് നമുക്കിവിടെ മനസ്സിലാകുന്നു. അതുപോലെ എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി, അവരെത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയും റെഡിയായി ഇരിക്കുകയാണ്. ഓക്കെ, ടു ഓഫ് സോഴ്സിൻ്റെ എനർജി ഉണ്ട്. അതുപോലെ തന്നെ അവരൊരു രണ്ട് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു പക്ഷേ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവർ മാത്രം അത് ആക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്തവർ അത് ഉണ്ട് എന്ന് കരുതി ഇത് ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അങ്ങനെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവരാണെങ്കിൽ അവർക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെയും നിങ്ങളെയും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതും കൂടി, അതായത് ബാലൻസ്, ഒരു രണ്ട് രണ്ടും ബാലൻസോട് കൂടി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതും കൂടി അവർക്ക് ചിന്തിക്കുന്നുണ്ട്. അതായത് ഒരു ഡിസിഷൻ എടുക്കാൻ അവരെ വിട്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനും നിങ്ങളെ വിട്ടിട്ട് അവരെ അവരെ അക്സെപ്റ്റ് ചെയ്യാനും അവർക്ക് പറ്റില്ല. നിങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. ഒരുപക്ഷെ അവർ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നുള്ളത് ഒരുപക്ഷെ ഒരു വ്യക്തി ആവണമെന്നില്ല, അവരുടെ സിറ്റുവേഷൻ ആയിരിക്കാം. ഒരു അവരെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും വിട്ട് കളയാൻ പറ്റാത്തൊരു ബന്ധമായിരിക്കാം. പാരൻസോ അല്ലെങ്കിൽ കുട്ടികൾ അല്ലെങ്കിൽ വൈഫ്, ഹസ്ബൻഡ്, അങ്ങനെ അങ്ങനെയെങ്കിലും ആരെങ്കിലും ആയിരിക്കാം. എന്തുമാകാം. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുപോലെ എടുക്കുക. പക്ഷെ എന്നിരുന്നാലും ഫൂളിൻ്റെ എനർജി നമുക്ക് വന്നിട്ടുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് ഇതിൽ കൊണ്ടുവരണം. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരികെ വന്ന് നല്ലൊരു കമ്മിറ്റ്മെൻറ്റോട് കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാനും റെഡിയാണ് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും മെസ്സേജസ് നിങ്ങളോട് പറയാനുണ്ടോ എന്നുള്ളത് നോക്കാം. നോ കോണ്ടാക്റ്റും അതുപോലെ തന്നെ ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെയൊക്കെ പോകുന്നവരാണെങ്കിൽ അവരിപ്പോൾ നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാകില്ല. അപ്പോൾ അവരുടെ മൈൻഡിലൂടെ നിങ്ങളെ കുറിച്ചിട്ട് എന്തൊക്കെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് നിങ്ങളോട് ഇപ്പം മെസ്സേജ് ചെയ്യുവാണെങ്കിൽ എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് വരാൻ ഇരിക്കുന്നത് എന്നുള്ളത്, അവരുടെ മൈൻഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. I am scared of getting hurt, so I act like I don't care. അവർ വളരെയധികം സ്കെയർഡ് ആണ്. അതായത് നിങ്ങളെ ഹേർട്ട് ചെയ്തതിൽ അവർ വളരെയധികം സ്കെയർഡ് ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു നമുക്കിവിടെ നിങ്ങൾ അവരെ റിജക്റ്റ് ചെയ്യുമോ എന്നുള്ള പേടിയൊക്കെ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആക്ട് ചെയ്യണം, അവർ നിങ്ങളെ കെയർ ചെയ്യുന്നില്ല എന്ന രീതിയിൽ അവർ ആക്ട് ചെയ്യുകയാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ അവർ വളരെയധികം സ്കെയർഡ് ആണ്. നിങ്ങളെ വേണ്ട എന്ന് വെച്ചതിൽ അവർ വളരെയധികം വേദനിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അവർക്ക് പറയാനുള്ളത്. I want to make a new memories with you. അവർക്ക് നിങ്ങളോട് കൂടെ പുതിയ പുതിയ മെമ്മറീസുകൾ ഇനിയും ഉണ്ടാകണം എന്നൊക്കെയാണ് അവർ ഉണ്ടാക്കണമെന്നൊക്കെയാണ് അവരിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്.
I see you in my dream. അവർ നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട് എന്നാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് ഓൾറെഡി റീഡിങ്ങിൽ വന്നതാണ്. ഡേ ഡ്രീം ചെയ്യുന്നുണ്ട് അവർ. നിങ്ങളെ പാസ്റ്റിലത്തെ കാര്യങ്ങളും അതുപോലെ തന്നെ ഫ്യൂച്ചറിലെ കാര്യങ്ങളൊക്കെ അവർ ഡേ ഡ്രീമായിട്ട് കാണുന്നുണ്ട്. I want to spend more time with you. നിങ്ങളോട് കൂടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യണമെന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന message. Your kindness and care has changed me. ഈ ഒരു മെസ്സേജ് നമുക്ക് പലതവണ വന്നിട്ടുണ്ട് അല്ലേ? അതായത് നിങ്ങളുടെ ഒരു കൈൻഡ്നെസ്സും കെയറൊക്കെ അവർ വളരെയധികം ചേഞ്ച് ആക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് എംപ്രസ് കാർഡ് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ഒരു കെയറിങ് നേച്ചർ അവർ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഒരു കുട്ടിയെ പോലെ ആയിരിക്കും ഒരുപക്ഷെ നിങ്ങൾ അവരെ കെയർ ചെയ്യുന്നുണ്ടാകുക. Okay, I want to make you a smile. അതായത് നിങ്ങളെ ഒരു ചിരി കാണാൻ, നിങ്ങളെ നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് ഇഷ്ടപ്പെടുന്നത്. അതായത് നിങ്ങൾ ഒരുപാട് അവരെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടാകാം. അത് കാരണം അവർക്കിപ്പം അവരിപ്പം ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ചിരിക്കുന്ന മുഖം കാണാനാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. I feel insecure around you. അതായത് നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന സമയത്ത് അവർക്കൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങളുടെ സിറ്റുവേഷൻ പോലെ ഇരിക്കും. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഞാൻ ഓൾറെഡി പറഞ്ഞു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കാരണം ചിലപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവും. നിങ്ങളുടെ കൂടെ കൂടുതൽ അറ്റാച്ച് ആയി കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു തേർഡ് പാർട്ടി നഷ്ടപ്പെടുമോ, ഇല്ലെങ്കിൽ അവരുടെ ഫാമിലി ഒക്കെ ആണെങ്കിൽ അവർക്ക് വിട്ടുകളയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. You are wifey husband material. നിങ്ങളെ അവരെ കാണുന്നതൊരു വൈഫായിട്ടോ അല്ലെങ്കിൽ ഹസ്ബൻഡായിട്ടോ ഒക്കെയാണ് എന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയുന്നത്. Let me take you out on a date. നിങ്ങളെ കൂടെ ഒരു ഡേറ്റ് ഒക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് റീഡിങ്ങിൽ വന്ന സെയിം കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് മെസ്സേജ് ആയിട്ടും വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഏഞ്ചൽസിന് എന്തെങ്കിലും മെസ്സേജ് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഗൈഡൻസ് ആയിട്ട് തരാനുണ്ടോ എന്നുള്ളത് കൂടി നോക്കാം. എ ഇയർ ഫ്രം now, ഇപ്പോൾ തൊട്ട് ഒരു വർഷത്തിനുള്ളിൽ എന്നുള്ള ഒരു ടൈം പീരീഡാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പ് ഒക്കെ ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു റീകൺസിലേഷൻ ഒരു വിത്തിൻ വൺ ഇയറിനുള്ളിൽ നിങ്ങളുടെ ഇടയിൽ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു റീകൺസിലേഷനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു കമ്മിറ്റ്മെൻറ്റോട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. റൊമാൻസ്, അതുപോലെ തന്നെ ആ ഒരു വരവ് റൊമാൻസോട് കൂടിയായിരിക്കാം നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. ഒരു റൊമാൻറ്റിക് പ്രപ്പോസലോട് കൂടി, ഒരു സർപ്രൈസോട് കൂടിയായിരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളത് കൂടി നമുക്ക് ഏഞ്ചൽസ് തരുന്നുണ്ട്. You are ready, നിങ്ങൾ റെഡി ആയിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, നല്ലൊരു മെസ്സേജാണ് ഏഞ്ചൽസ് നമുക്ക് തന്നിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി, നല്ലൊരു എനർജിയാണ്, പോസിറ്റീവ് എനർജിയാണ്, ഇത് ക്ലെയിം ചെയ്യുക നിങ്ങൾ. അതുപോലെ തന്നെ യൂണിവേഴ്സലിനോട് thank you പറയുക. എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി മാത്രം മറ്റുള്ളവരോട് പെരുമാറുക. ഓക്കെ, അപ്പോൾ thank you, thank you for watching.